എൻ്റെ ഷെഫിക്ക് വേണ്ടി ഏ ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്.
ഇനി ചെക്കല്ലേ
ചിഹ്നം ദാ അതിൻ്റെ തന്നെ വായിച്ചു നോക്കുന്നത് എന്താണെന്ന്. നീ എന്നെ ഓർക്കാറുണ്ടോ? ഇതാരായിച്ചതാ? ഇതാരായിച്ചതാ?
യൂട്യൂബിൽ ടി ടി ഫാമിലി എന്ന ചാനലിലെ വീഡിയോ ആണിത്. പ്രാങ്ക് എന്നത് ഒരു വൃത്തികെട്ട പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട് ഇന്ന് ചിലർ. തമാശപരമായി രസകരമായ പല പ്രാങ്കുകളും മുമ്പ് കാണാൻ കഴിഞ്ഞിരുന്നു. ജനങ്ങളെ കുറച്ചു നേരം ചിരിപ്പിച്ച് അതിലൂടെ ടെൻഷനും പിരിമുറുക്കത്തിനും കുറച്ചു നേരമെങ്കിലും കുറച്ചു നേരം ഒരു സമാധാനം കിട്ടുമായിരുന്നു. ഇന്നത്തെ പ്രാങ്കുകൾ കാണുമ്പോൾ മടലെടുത്തടിക്കാൻ തോന്നും. സ്വന്തം ജീവിതം വെച്ച് പ്രാങ്ക് ചെയ്യുന്നവർ, അവിഹിതം ആരോപിച്ച് പ്രാങ്ക് ചെയ്യുന്നവർ, അങ്ങനെ റോങ്ങായ പല വിഷയങ്ങളും അതിൽപ്പെടും. എന്നിരുന്നാലും അതെല്ലാം രസകരമാക്കി മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് അവതരിപ്പിക്കുകയാണെങ്കിൽ കുറച്ചു നേരമെങ്കിലും കണ്ടിരിക്കും. ഇവിടെ ടി ടി ഫാമിലി എന്ന ചാനലിൽ പ്രാങ്ക് എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. കുറെ ഒച്ചയിട്ടും ശബ്ദമുണ്ടാക്കിയും വെറുതെ കുറെ കോമാളിത്തരം കാണിച്ചും അത് ജനം കാണുമെന്ന് വിശ്വസിക്കുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് കഷ്ടം. വീഡിയോ കാണാം.
ഈ പകുതി ചെറുപ്പം ഇങ്ങനെ വരട്ടെ, പൈസ ഇങ്ങനെ വന്നാൽ ക്ഷമയെ
ഇതെന്തേതാ ശേ സ്വർണം വാങ്ങിനോ നീ? പക്ഷെ അങ്ങോട്ട് വാ, ഇതെന്തേതാ നോക്ക്.
അവിടെ ചെക്ക.
ഇതെന്തേതാ സാധനം?
എന്താ എന്താ നോക്ക്,
ഏ ഇതാരോ അയച്ച ലെറ്റർ ആണല്ലോ എനിക്ക്.
ലെറ്ററോ
ആ എന്തേതാ?
വായിച്ചു നോക്ക്.
എൻ്റെ ഷെഫിക്ക് വേണ്ടി ഏ ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്.
ഇനി ചെക്കല്ലേ
ചിഹ്നം ദാ അതിൻ്റെ തന്നെ വായിച്ചു നോക്കുന്നത് എന്താണെന്ന്. നീ എന്നെ ഓർക്കാറുണ്ടോ? ഇതാരായിച്ചതാ? ഇതാരായിച്ചതാ? അതാ ഇതാ തീറ്റാൻ്റെ ഉള്ളിലൊക്കെ ആക്കിയാ. എന്താ അത്? ലക്ക് ഫോർ എവർ.
ലെഫ്റ്റോ
നീ എന്നെ ഓർക്കാറുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഏ കണ്ണാൻ കാണലൊക്കെ ഉണ്ടല്ലോ.
ഇനി ആ ഒരു മിനിറ്റ് ഞാൻ വായിക്കട്ടെ.
ഇതാരായിച്ചതാ? അങ്ങോട്ട് വാ, അതിന് മതി ആൾമാരെ നോക്കിയത് ഒന്ന് വായിക്ക്. ഇത് ഫുള്ള് വായിക്കി. ഇവിടെ ഇരിക്കുന്നതെന്താ? നീ കാണാൻ നീ കണ്ടിരുന്നു. ഇനിയും സമയം ഉണ്ട്,
എൻ്റെ ഷെഫി ഷെഫിക്ക് വേണ്ടി ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്, നീ എന്നെ ഓർക്കുന്നുണ്ടോ?
മനസ്സിൽ ഉണ്ട്. ഹാർട്ടിന്റെ ചിഹ്നം കണ്ടിട്ടോ?
ഞാൻ അരക്ക് ഞാൻ വായിക്കട്ടെ ഇത്.
ഞാനൊന്ന് വായിക്കട്ടെ. ഇതൊക്കെ ഇതിലിങ്ങനെ കൊണ്ടുവച്ചിക്ക ഓർത്ത് കുത്തിയിരുന്ന് വായിക്കാൻ.
ആ പിന്നെ ആ നിൽക്കാറിനോടാ
എനിക്കറിയാണ്ടോ? എനിക്ക് പിന്നത്തെ കാര്യം ഷെഫി ഇവിടെ ഇങ്ങല്ലാണ്ട് വേറെ ഒരാള്
മോളെ, അയക്കാറിനോടാ. ഞാൻ ഇപ്പൊ കാണുക. നീ എന്താ പറയുന്നത്? ഞാൻ ഇപ്പൊ കാണുക.
ഇനി കാണുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എത്തൂലല്ലോ എന്റെ കയ്യിലെത്താണ്ട്. പിന്നെ ഞാൻ എന്ത് കൊണ്ടൊക്കെയാ എനിക്ക് കത്തേരി. എന്റെ പേര് ഷമീനാന്നാ, ഷെഫീക്ക് എന്നല്ല. അടക്ക് ഇനി അതിൽ കൂടെ ആരാത് ആരാത്?
മതിയായി അറിയൂല രമ്യേ, ഇനി ഇത് സീരിയസ് ആക്കി എടുക്കുക.
എനിക്കിത് കോമഡി ആയിട്ടാ തോന്നുന്നത്. ഞാനാ സീരിയസ് ആണ്.
ഞാൻ ഇപ്പഴാ കാണുന്നത്. എന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ട് വെച്ചാണോ?
എന്റെ ഉള്ളിൽ ആ ഞാൻ ഉണ്ടച്ചാ എനിക്കിതാ പണി.
ആ പിന്നെ ഞാൻ ഇത് കണ്ടില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? പറഞ്ഞിട്ടാ ഏതെങ്കിലും ലവ് ലെറ്റർ ഇനി ഒന്ന് പറഞ്ഞിട്ടാ ഏതെങ്കിലും ലവ് ലെറ്റർ മാസം തീർന്ന ആൾക്കാരെ
ഇല്ല, അത് കൈ തരൂല. ഇതെനിക്ക് അതന്നെ എന്റെ പോലത്തെ പറിച്ചു തന്നാലും എഴുതല്ലോ.
ആ ഇനി പോവുകയാണ്.
ഇതിന്റെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണം എനിക്ക്. ലെറ്റർ വായിക്കണം.
അത് അതന്നെ എടുത്തോ, അതന്നെ എടുത്തോ, എനിക്കണ്ട.
ഇതെന്നാ ഇത് വേദന ഇങ്ങി വാങ്ങുന്നേ?
അതായത് നമ്പറോ ഫോണായിട്ട് എന്തെങ്കിലും കണ്ടത് മതിയായി മോളെ, മതിയായി.
അത് അന്ന് തന്നെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നു. ഇനി ഇനി എനിക്കൊന്നും എഴുതാൻ കഴിയുന്നില്ല. ഒക്കെ ചങ്കടറി ഉണ്ടാവും. I love you Shefi.
I love you too, I love you too.
ചെന്നാൽ തരും ഞാന്.
ഇനി ചേർക്കാണ്ട് ഇത് ഇനി എഴുതി വെച്ചായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ അറിയാണ്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരും.
അല്ല, എനിക്കതിനകത്ത് അല്ല, ഉളമ്പാറ ഇതിന്റെ ഉള്ളിലൊക്കെ എനിക്ക് കൊണ്ടുവച്ചിരിക്കണം എന്റെ സാധനം ഉള്ളതല്ല.
ഞാൻ ഇപ്പളാ കാണുന്നത്. ആ ഇനി അതിന് വേറെ ഉളമ്പാറ എസ്റ്റേറ്റ് പോയി രണ്ട് രണ്ടോ രൂപ.
അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തൊക്കെ ബാബ, അതിന്റെ ഉള്ളിൽ പലതും ഉണ്ടാവും.
ആ അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ,
ഞാനും നോക്കട്ടെ അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുണ്ടോ.
ഇവനിങ്ങനെ എന്തോ പിടിച്ച് കണ്ട വെച്ച് ചിറിച്ച് കഴിച്ചിലാകുക ചെയ്യല്. അതാണ് എനിക്ക് അധികം സീരിയസ് ആയിട്ടുള്ളതാണ്.
ഇനി കാര്യത്തിൽ പറയാതെ ഇത് ഇനി വെച്ചല്ല.
ഞാൻ കാര്യത്തിൽ തന്നെ പറയുന്നത്. അല്ല, ആ എനിക്ക്.
ആ ആ.
ഈ വീഡിയോ കാണുന്ന ആർക്കും പ്രാങ്കായി ഫീൽ ചെയ്യില്ല. ആർക്കോ വേണ്ടി രണ്ടുപേരും കൂടി അഭിനയിക്കുന്നു. അത് മാത്രമല്ല, പ്രാങ്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ആരെങ്കിലും വീഡിയോ എടുക്കാൻ ആളെ ഏർപ്പെടുത്തുമോ? വീഡിയോ എടുക്കുന്നത് അറിയാതെയായിരിക്കും. പ്രാങ്കിന് വിധേയമാകുന്ന ആൾ ഒരിക്കലും ക്യാമറ കാണില്ല. എങ്കിലേ അതിനൊരു യഥാർത്ഥമായി തോന്നൂ. ഒരു വീഡിയോയും കിട്ടാതെയാവുമ്പോൾ ഇത്തരം വീഡിയോകളിട്ട് കാണുന്നവരെ പിടിച്ചിരുത്തുക എന്ന തന്ത്രമാണിതിന് പിന്നിൽ. ഇതൊക്കെ കാണാനിരിക്കുന്നവരെ സമ്മതിക്കണം. വീഡിയോ എടുത്ത ശേഷം അത് നന്നായിട്ടില്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യരുത്. എന്തിട്ടാലും കാണാൻ ആളുണ്ടെന്ന അഹങ്കാരം തന്നെയാണ് ഇതിന് പിന്നിൽ. അതിന് കൂടെ പിടിക്കുന്നവരെ കാണുമ്പോൾ പുച്ഛം തോന്നുന്നു. നല്ല നല്ല വ്ളോഗർമാരുടെ വ്ളോഗുകൾ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അതിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറേ നല്ല കാര്യങ്ങൾ ഉൾപ്പെടാറുണ്ട്. ചിലർക്ക് അത്തരം വീഡിയോകൾ നല്ല മോട്ടിവേഷൻ ആവാറുണ്ട്. അങ്ങനെ ഇഷ്ടത്തോടെ കാണുന്ന നല്ല വ്ളോഗ് ചാനലുകളിലെ വീഡിയോകൾ ഇന്നും ഞാൻ കാണാറുണ്ട്. എന്നാൽ ഇതുപോലെയുള്ളവ കാണാതിരിക്കലാണ് നല്ലത്. കോലം കെട്ടിയ പോലെയുള്ള വീഡിയോകൾ ഒരു താല്പര്യവുമില്ല. പാവപ്പെട്ട ഒരുപാട് ചാനലുകൾ യൂട്യൂബിലുണ്ട്. സാധാരണ രീതിയിൽ എടുക്കുന്നതാണത്. നല്ല നല്ല അറിവുകൾ, കാഴ്ചകൾ എല്ലാം അതിലുണ്ടാവും. ഇത്തരം പൊട്ട വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ ദയവ് ചെയ്ത് അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിലും ചാനൽ റീച്ചായാൽ ചിലരുടെ മനോഭാവം തന്നെ മാറി മറിയും. പിന്നെ അവർ എന്ത് കാണിച്ചാലും കാണാൻ ആളുണ്ടെന്ന അഹങ്കാരമാവും. ജനം കണ്ടാലല്ലേ വീഡിയോക്കും ചാനലിനും അത് നടത്തുന്നവർക്കും കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലതിനെ മാത്രം എടുക്കുക, അഹങ്കാരികളെ തിരസ്കരിക്കുക.